പ്രിയ നടൻ മണിയൻ പിള്ള രാജു ക്യാൻസർ അസുഖ ബാധിതൻ. വിവരമറിഞ്ഞ് ഞെട്ടിയിരിക്കുകയാണ് ആരാധകർ. കഴിഞ്ഞ ദിവസം മണിയൻ പിള്ള രാജുവിൻ്റെ ഒരു പുതിയ ഫോട്ടോ പുറത്തു വന്നിരുന്നു. ഇത് കണ്ടതോടെയാണ് പ്രിയ താരത്തിനെന്തുപറ്റി എന്ന് ആരാധകർ തിരക്കിയത്. നല്ല തടിയുണ്ടായിരുന്ന രാജു ഫോട്ടോയിൽ മെലിഞ്ഞ് ക്ഷീണിതനായ അവസ്ഥയിലാണ് കാണപ്പെട്ടത്. അങ്ങനെയാണ് രാജുവിന് ക്യാൻസർ ബാധിച്ച വിവരം പുറത്തറിഞ്ഞത്. ഇത് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാകുകയും ഒരുപാട് തരത്തിൽ മോശകരമായ കമൻറ്റുകൾ വരികയും ചെയ്തു. ഒടുവിൽ ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മകനും നടനുമായ നിരഞ്ജൻ രംഗത്തെത്തി. മണിയൻ പിള്ള രാജുവിന് മാറാരോഗമാണ് എന്നും കടുത്ത ചികിത്സ വേണമെന്നുമൊക്കെ പലയിടത്തും കണ്ടു. എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ഞങ്ങൾക്കറിയില്ല. അദ്ദേഹം ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവാനാണ്. തൊണ്ടയിൽ ക്യാൻസർ ആയിരുന്നു, അതൊക്കെ ഡയഗ്നോസ് ചെയ്തു. നിരഞ്ജൻ കാര്യങ്ങൾ വ്യക്തമാക്കി. ശരീരം മെലിഞ്ഞത് അദ്ദേഹം തന്നെ അത് കൺട്രോൾ ചെയ്തതുകൊണ്ടാണ്, അല്ലാതെ മറ്റു കാര്യങ്ങളൊന്നുമല്ല എന്നും നിരഞ്ജൻ പറഞ്ഞു. ഞങ്ങളാരും ഇതൊന്നും ശ്രദ്ധിക്കാറില്ല, അതിനുള്ള നേരവുമില്ല. അച്ഛന് ക്യാൻസർ ആയിരുന്നു. കീമോയും റേഡിയേഷനും കഴിയുമ്പോൾ സ്വാഭാവികമായും തൈറോയിഡിൽ വ്യതിയാനം ഉണ്ടാവും. അത് മെലിയാനൊരു കാരണമാണ്. കീമോ കഴിഞ്ഞതുകൊണ്ട് തന്നെ വായിലെയും തൊണ്ടയിലെയും തൊലി ശരിയായി വരാൻ 6 മാസമെങ്കിലും സമയമെടുക്കും. അതുകൊണ്ട് എല്ലാ ഭക്ഷണവും കഴിക്കാൻ കഴിയില്ല. പഴയതുപോലെ ഭക്ഷണം കഴിക്കാത്തതും മെലിയാൻ കാരണമാണ്. നിരഞ്ജൻ ആരാധകരുടെ ആശങ്കകൾക്ക് മറുപടി നൽകി. സൂപ്പർ സ്റ്റാർ മോഹൻലാലിൻ്റെ തുടരും എന്ന സിനിമയിൽ വളരെ പ്രാധാന്യമുള്ള ഒരു കഥാപാത്രത്തെ മണിയൻ പിള്ള രാജു അവതരിപ്പിച്ചിരുന്നു. നിരവധി മികച്ച ചിത്രങ്ങൾ നിർമ്മിച്ചിട്ടുള്ള മണിയൻ പിള്ള രാജു ഇപ്പോൾ മോഹൻലാലിനെ നായകനാക്കി ഒരു സിനിമ നിർമ്മിക്കാനുള്ള ഒരുക്കത്തിലാണ് എന്നും നിരഞ്ജൻ പറഞ്ഞു. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.